കത്തോലിക്ക സഭയിൽ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ കഴിഞ്ഞു വരുന്ന എട്ടാം ദിവസമായ വെള്ളിയാഴ്ചയാണ് തിരുഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. നമ്മുടെ ഭവനങ്ങളിൽ അന്നാണ് തിരുഹൃദയ പ്രതിഷ്ഠ പുതുക്കുന്നത്. ആദിമസഭയിൽ തന്നെയുണ്ടായിരുന്ന തിരുഹൃദയ ഭക്തിക്ക് വലിയ പ്രചാരം നൽകിയത് പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് വിശുദ്ധയായ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് ആണ്. വിശുദ്ധയ്ക്ക് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ ദർശനം ലഭിക്കുകയുണ്ടായി. ഈ ദർശനങ്ങളിലൂടെ മൂന്ന് കാര്യങ്ങൾ ഈശോ ആവശ്യപ്പെട്ടു. മാസാദ്യ വെള്ളിയാഴ്ചകളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുക, വ്യാഴാഴ്ച ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ ആരാധന നടത്തുക, തിരുഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുക എന്നിവയായിരുന്നു അവ. വിശുദ്ധ മാർഗരീത്തയുടെ വിവരണമനുസരിച്ചാണ് ഈശോയുടെ തിരുഹൃദയം നാം ചിത്രീകരിക്കുന്നത്. ഇതിൽ സ്നേഹാഗ്നി ജ്വാല ഈശോയ്ക്ക് മനുഷ്യകുലത്തോടുള്ള ജ്വലിക്കുന്ന സ്നേഹത്തെയും ആ സ്നേഹത്തെ പ്രതി പിതാവിനർപ്പിച്ച ബലി പിതാവ് സ്വീകരിച്ചതിനെയും സൂചിപ്പിക്കുന്നു. മുൾമുടിയും കുരിശും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഈശോ സഹിച്ച പീഡാനുഭവങ്ങളെ സൂചിപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ തിരുഹൃദയ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കണമെന്ന് നിശ്ചയിച്ചു. ദൈവസ്നേഹത്തിന്റെ പ്രതീകമായ ഈശോയുടെ തിരുഹൃദയത്തിൽ നമ്മെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കാം.
Et genera.